ഈ വിശ്വാസികളല്ലാത്തൊരു വിഭാഗം എന്ന് നമ്മൾ പറയുമ്പോൾ എപ്പോഴും തിരുത്തുന്നത് പോലെ ഇന്നും നമ്മളത് തിരുത്തുകയാണ്. അതായത് അത് അറബി പേരുള്ള തൊപ്പി വെച്ച, താടി വെച്ച, നീളൻ വസ്ത്രം ധരിച്ച വിഭാഗങ്ങളാണ് വിശ്വാസികളെന്നും അല്ലാത്തവരാണ് അവിശ്വാസികളെന്നുമുള്ള ധാരണയെ നമ്മൾ വീണ്ടും വീണ്ടും തിരുത്തുകയാണ്. അങ്ങനെയല്ല, മനുഷ്യ കുടുംബത്തിൽ രണ്ട് വിഭാഗമുണ്ട്. ഒരു വിഭാഗം ദൈവത്തിന് കീഴ്പ്പെട്ടവരാണ്, പ്രവാചകന്മാരെ ജീവിതത്തിൽ പിൻപറ്റി അവര് മുന്നോട്ട് വച്ച ദൈവീക ദർശനത്തിന്റെ വെളിച്ചത്തിൽ ജീവിക്കുന്നൊരു വിഭാഗം. ആ വിഭാഗത്തിൽ എല്ലാ പേര് സ്വീകരിച്ചവരും ഉണ്ടാവും. അറബി ഭാഷയിൽ നിന്ന് പേര് സ്വീകരിച്ചവര്, മലയാള ഭാഷയിൽ നിന്ന് പേര് സ്വീകരിച്ചവര്, മനുഷ്യർ സംസാരിക്കുന്ന എല്ലാ ഭാഷയിൽ നിന്നും പേര് സ്വീകരിച്ചവരുണ്ടാകും. നമ്മളിത് വീണ്ടും വീണ്ടും പറയുന്നത് എന്താന്ന് വെച്ചാൽ, നിലനിൽക്കുന്ന വല്ലാത്തൊരു തെറ്റിദ്ധാരണയെ നമ്മൾ സ്വയം തിരുത്തുവാനും മറ്റുള്ളവർക്ക് അത് തിരുത്തി പ്രവാചകന്മാർ പഠിപ്പിക്കുന്ന, അവർ മുന്നോട്ട് വെക്കുന്ന ജീവിത ദർശനത്തിൽ വിശ്വാസി എന്ന് പറഞ്ഞാൽ അത് പേരുകൊണ്ടോ രൂപം കൊണ്ടോ സാധ്യമാകുന്ന ഒന്നല്ല എന്നും അത് കർമ്മം കൊണ്ട് സാധ്യമാകുന്ന ഒന്നാണെന്നുമുള്ള വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആ ഒരു സത്യദർശനത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത്തരത്തിലുള്ള തെറ്റായ ചിന്ത സമൂഹത്തിൽ സൃഷ്ടിച്ച അകൽച്ചയെ കുറക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർക്കും മനുഷ്യർക്കെല്ലാം തന്നെ ആ വസ്തുത ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അപ്പോ മനുഷ്യരിലെ ഒരു വിഭാഗത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നു, അവരുടെ ധർമ്മബോധത്തെക്കുറിച്ച് പറയുന്നു, അവർ സ്വീകരിക്കുന്ന ജീവിത നിലപാടിനെ കുറിച്ച് പറയുന്നു, ദൈവിക കൽപ്പനയെ പൂർണ്ണമായും മാനിച്ച് ഭൂമിയിൽ ഏത് രൂപത്തിലാണ് അവരുടെ വാസം എന്നുള്ളതിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞു വെക്കുന്നു. അതിനുശേഷം അതിന് തികച്ചും വിരുദ്ധമായ ചേരിയിൽ നിൽക്കുന്ന മനുഷ്യരിലെ ഒരു വിഭാഗം. ഇത് ഖുർആന് അല്ലെങ്കിൽ അന്ത്യപ്രവാചകൻ പറയുമ്പോൾ ആ ചേരിയിലുണ്ടായിരുന്ന ആളുകളുടെ പേര് അറബി പേരുള്ളവരായിരുന്നു അന്ന് പ്രവാചകന്റെ മുമ്പിൽ എന്നുള്ളത് ഈ സമയം നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. അഥവാ ഉമർ, ത്വൽഹ, സുബൈർ അല്ലെങ്കിൽ ഹിന്ദ്, റുഖിയ തുടങ്ങിയെല്ലാം തന്നെ പേരുള്ള അറബി പേരുള്ള തൊപ്പി വെച്ച, താടി വെച്ച, നീളൻ വസ്ത്രം ധരിച്ച സ്ത്രീകളാണെങ്കിൽ നീളൻ വസ്ത്രം ധരിച്ച് ശരീരം മറച്ച, ഭൂരിപക്ഷം ആളുകളും ശരീരം നന്നായി മറച്ച, തല മറച്ച ഒരു വിഭാഗം തന്നെയാണ് അന്ന് പ്രവാചകന്റെ എതിർപക്ഷത്ത് ധർമ്മ നിഷേധികളായി, സത്യനിഷേധികളായി നിലകൊണ്ടിരുന്നത്. അപ്പോ ഇവിടെ നാമമോ രൂപമോ അല്ല മനുഷ്യരെ ഈ രൂപത്തിൽ വേർതിരിക്കുന്നത്, അതിനപ്പുറം അവരുടെ കർമ്മങ്ങളാണ്. അപ്പോ ദൈവത്തിന് കീഴ്പ്പെട്ടവരെന്ന് പറയുമ്പോൾ അത് വിശുദ്ധമായ ചില ഗുണങ്ങളെ സ്വീകരിച്ചവരും, എല്ലാ ഇന്ന് നമ്മൾ ഇന്നത്തെ ലോകത്ത് നമ്മൾ പറയുമ്പോൾ അതിൽ എല്ലാ പേരുള്ളവരുണ്ടാകും, അല്ലെങ്കിൽ ധർമ്മത്തിന് വിരുദ്ധ ചേരിയിൽ നിൽക്കുന്നവരാണെങ്കിൽ എല്ലാ പേരുള്ളവരുണ്ടാകും. ഇങ്ങനെയാണ് ഈ പറഞ്ഞു പോകുന്നതിൻ്റെ വിശാലമായ അർത്ഥവും നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാന സത്യവും ഈ രൂപത്തിലായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു ധർമ്മബോധമുള്ള ഒരു സമൂഹത്തെക്കുറിച്ച് പറഞ്ഞു വന്നിട്ട് അതിന് വിരുദ്ധമായ ചേരിയിൽ നിൽക്കുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് പറയുന്നു. അവരോടുള്ള പ്രപഞ്ചനാഥന്റെ സമീപനത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞു പോകുന്നു.